നമസ്കാരം. പ്രഭാത വാർത്തകൾ കുമാരമംഗലത്ത് നിന്നുമുള്ള കാഴ്ചകൾ. കുമാരമംഗലത്ത് തൊടുപുഴ മൂന്നാർ റൂട്ടിൽ പഞ്ചായത്ത് ഓഫീസിൽ നിന്ന് വെറും നൂറ് മീറ്റർ അകലത്തിൽ ചോളംകുടി കോളനിക്ക് എതിർവശം ഈ കൊടും വളവിലാണ് കാലങ്ങളായി പൈപ്പ് പൊട്ടിയൊഴുകുന്നത്.
മെമ്പർഷിപ്പ് ഇവന്മാര് വഴക്കായി. മെമ്പറല്ല, ഈ മന്ത്രി വിളിച്ചു പറഞ്ഞാ സോഷ്യൽ പറഞ്ഞിട്ട് കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല.
വാട്ടർ അതോറിറ്റി അധികാരികൾ കണ്ടില്ല എന്നും ചാക്കിട്ട് മറിച്ചുകൊണ്ടുമാണ് ഇരിക്കുന്നത്.
പിന്നെ മെമ്പർമാർ വന്നിട്ട് അറിയോ?
എന്നാൽ ഇന്നലെ മുതൽ പൈപ്പിൽ നിന്നും അമിതമായ ജലമാണ് റോട്ടിലേക്ക് ഒഴുകുന്നത്.
ഞാൻ അവിടെ വരുമ്പോ വരുമ്പോ പൊളിച്ച് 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 കുറെ അങ്ങോട്ട് അവിടെയൊക്കെ നടന്നത്.
ഇതുമൂലം വീതി കുറഞ്ഞ ഈ വളവിൽ അപകടങ്ങളുണ്ടാകാൻ സാധ്യതകൾ.
ഇന്നലെ ആ സി ഒക്കെ വിളിച്ചു പറഞ്ഞിട്ട് അവിടെ.
നിരവധി ആൾക്കാർ സഞ്ചാരയോഗ്യമാക്കുന്ന ഈ വഴി പാറമടയിൽ നിന്നുള്ള ടിപ്പറുകൾ ഉൾപ്പെടെ ടൂറിസ്റ്റ് ബസ്സുകൾ ചീറിപ്പായുന്ന ഈ സ്ഥലത്ത് ഏത് സമയത്തും ഒരു അപകടം ഉറപ്പാണ്. കുമാരമംഗലം വിശ്രമ കേന്ദ്രത്തിന് അടുത്തുള്ള ഈ റോട്ടിലേക്ക് ഒഴുകുന്ന വെള്ളം പല സാമൂഹ്യ വിരുദ്ധ ദുർവിനിയോഗം ചെയ്ത് അപകടങ്ങൾ കൂടാനും കാരണങ്ങളുണ്ട്.
മെമ്പറല്ല, ഈ മന്ത്രി വിളിച്ചു പറഞ്ഞാ സോഷ്യൽ പറഞ്ഞിട്ട് കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ മെമ്പർമാർ വന്നിട്ട് അറിയോ? ഞാൻ അവിടെ വരുമ്പോ വരുമ്പോ പൊളിച്ച് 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 കുറെ അങ്ങോട്ട് അവിടെയൊക്കെ നടന്നത്.
NATTURAJYAM NEWSിനു വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് കുമാരമംഗലത്ത് നിന്നും കെ കെ വിജയൻ.
ഇന്നലെ ആ സി ഒക്കെ വിളിച്ചു പറഞ്ഞിട്ട് അവിടെ.